ആ അമ്മേ,
അമ്മ അമ്മ പറഞ്ഞിട്ട് കൊത്താനല്ലടാ നാറി.
അവനെ ഞാൻ അമ്മ വിളിക്കണം അവനെ. നമുക്കിട്ട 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 അതോ
അവിടെ കണ്ണു നോക്ക്. അപ്പോ അപ്പോ നീട്ട് നീട്ട് നോക്ക്.
ആ അവന്റെ മകനാണോ?
കുഞ്ഞാവാ,
എങ്ങനെ പറക്ക?
മിയോ മിയോ പൂച്ച.
മിയോ മിയോ പൂച്ച. ഇത് മറന്നു അല്ലേ?
അയ്യോ ഇടയ്ക്ക്
അങ്ങനെ നമുക്ക് മറന്നു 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 മറന്നു.
ആ വേണ്ടാടാ.
സ്റ്റോപ്പ്.
ഇതിങ്ങനെ കൈ കൊടുത്താൽ മതി. കൊത്തി വേറ് കൊടുത്തു കൈ നോക്കടാ. വേറ് ഇതാ കണ്ടാ മുറി. ഇതാ ഇന്നലെ റോക്കി കൊത്തിയത്.
എന്റെ അമ്മ ആറ് മാ ഒമ്പത് മാസമായിട്ട് ഇളനീര് വെച്ചിട്ട് ഇന്നാ ഇളനീര് കൊണ്ടുവന്നു.
ഇതടാ റോക്കി കൊത്തിയത്. ആര് പറഞ്ഞു?
അല്ല ഞാൻ പറഞ്ഞത്.
ഇത് നോക്കടാ
ആ
കുഞ്ഞാവേ. ഡാ
ഇങ്ങനെ തേങ്ങ കുടിക്കാൻ കേട്ടോ
ഏ ഏയ് പൊന്നുകുട്ടി, എൻ്റെ ചങ്ക് വന്നാണ്.
കേട്ടോ.
ആ സൗണ്ട് ഉണ്ടാക്കണണ്ട.
അമ്മനെ കൂട്ടിയാൻ്റെ കണ്ണി കൊത്തൻ്റെ പട്ടി. അമ്പോ അപ്പോ അമ്മന്റെ മകനാണോ?
ഏയ് നീ പറയണ്ട, അവൻ പറയും. അമ്മൻ്റെ മകൻ,
അമ്മന്റെ മകനാണോ? തന്നെ അമ്മന്റെ മകനാണോടി. എന്നിട്ട്
അമ്മൻ്റെ മകൻ എവിടെ? ഓ ഓ ഓ ഓ ഓ ഉം
ഇതിനെ കൂട്ടിയുണ്ട്.
ഉം ഉം
എന്നാ ലേലം വിളിക്കേടി.
ഓ
അമ്മ
അമ്മൻ്റെ മകൻ.
അമ്മ
രണ്ടു ദിവസം കണ്ടില്ലല്ലോ കുട്ടി.
അമ്മ
വീട്ടിൽ നിന്ന് വന്നാൽ പോകാനേ വയ്യ ആൾക്ക്. അഞ്ച് ദിവസമായി വന്നിട്ടില്ല പിന്നെ അത്ര പെട്ടെന്നാണ്.